സാധാരണക്കാരുടെ ക്ഷേമ പെൻഷൻ ഇങ്ങനെ കൈയിട്ട് വാരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ പൊതുജനം ശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്. അർഹരായവർക്ക് ലഭിക്കേണ്ട പെൻഷൻ തുക അനർഹരിലേക്ക് പോകുന്നതിൽ ജനവികാരം ശക്തിപ്പെടുകയാണ്. Mathrubhumi News വാർത്തയ്ക്ക് പിന്നാലെ കോഴിക്കോട്ട് നിന്ന് അനൂപ് ദാസ് അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ നൽകും.
അവർക്ക് കൊടുക്കരുതെന്നാണ്. ഉദ്യോഗസ്ഥരല്ല, പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഹരണ്ട്. സാധാരണ എനിക്ക് ലജ്ജ തോന്നുന്നു.
വാങ്ങുന്ന ഉദ്യോഗസ്ഥരോട് ഏട്ടൻ എന്താ പറയാനുള്ളത്?
ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. അതിന് അർഹതപ്പെട്ടവർക്ക്, പാവങ്ങൾക്ക് ഒക്കെ കൊടുക്കേണ്ടതാണ്.
കബളിപ്പിക്കലായിട്ടൊന്നും തോന്നണില്ല.
എന്താ തോന്നുന്നത്?
ശരിക്കും സർക്കാരല്ലേ, സർക്കാർ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ടാക്സും ഇതൊക്കെ വാങ്ങിയിട്ട്.
ഇത് സാധാരണക്കാർക്ക് വാങ്ങാൻ അർഹതയില്ലാത്തവർ വാങ്ങിയിട്ട് കാര്യമില്ല. ഇത് മറ്റേ അർഹതയുള്ളവർക്ക് കൊടുക്കുക.
മോശമാണല്ലോ.
സർക്കാർ ഉദ്യോഗസ്ഥം മാത്രമല്ല, അത്യാവശ്യം നമ്മുടെ സാമ്പത്തികമുള്ളവരും വാങ്ങുന്നുണ്ട്, അതും വാങ്ങുന്നുണ്ട്. അതുപോലെ മാത്രം കുറ്റപ്പെടുത്തരുത്.
ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇത് വാങ്ങണം, തിരിച്ചു പിടിക്കണം.
തിരിച്ചു പിടിക്കണം.
അത്ഭുതം.
അത്ഭുതമാണ് തോന്നുന്നത്. എന്തുകൊണ്ട് അത്ഭുതം തോന്നുന്നത്?
അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ചെയ്യാൻ പാടില്ല.
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വാങ്ങാൻ പറ്റുമല്ലോ, അവർ കൊടുത്തിട്ടല്ലേ വാങ്ങുന്നത്. കൊടുത്ത ആൾക്കാർ ആരാണെന്ന് നോക്കണം. എത്രത്തോളം അങ്ങനെ കിട്ടാൻ പറ്റുമോ? അത് നോക്കിയിട്ടല്ല, അങ്ങനെയാണ് അതിൻ്റെ രീതി.
കിട്ടുന്നൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന
സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ തന്നെ അത് കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റും അത് ദുരുപയോഗം ചെയ്യുകയോ അല്ലെങ്കിൽ അത് കുറ്റവാളി തന്നെയാണ്, അവരും കുറ്റവാളികളാണ്.
കൊടുക്കാൻ പാടില്ലല്ലോ. കെട്ടിട നിർമ്മാണ തൊഴിലിന്റെ പെൻഷൻ പറ്റാളാ 1.5 കൊല്ലത്തെ പെൻഷൻ പൈസ കിട്ടാണ്ട്.
ഓരോട് വാങ്ങരുതെന്ന് ഒഴിവാക്കി കൊടുക്കാൻ പറയണോ?
ഇതൊക്കെ മോശം പരിപാടിയാണ്.
പാവപ്പെട്ടവർക്ക് കൊടുക്കുക.
അത് ശരിയായ നടപടിയല്ല. സർക്കാർ ഉദ്യോഗസ്ഥൻ അവനെടുക്കുന്ന ജോലിക്ക് തക്കതായ കൂലി കൈപ്പറ്റുന്നുണ്ടല്ലോ.